ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കേണ്ടതില്ലെന്ന നേരത്തെയുള്ള നിലപാടിൽ നിന്ന് മാറാനുള്ള കാരണം കേരളീയ പൊതുസമൂഹത്തോട് വിശദീകരിക്കാൻ സംസ്ഥാന സർക്കാരിന് ബാധ്യതയുണ്ടെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് സഫീർ ഷാ. തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വെൽഫെയർ പാർട്ടിയുടെ തിരൂർ മുനിസിപ്പൽ ഇലക്ഷൻ കമ്മിറ്റിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശ്രമങ്ങൾ ഈ ആർഎസ്എസിന്റെയും സംഘപരിവാറിന്റെയും നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനോട് അറിഞ്ഞോ അറിയാതെയോ അതിന്റെ ഭാഗമാകുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടുകൂടാ. ഇതിനെതിരെയുള്ള, നമ്മുടെ രാജ്യത്തെ ധ്രുവീകരണ ശ്രമങ്ങൾക്കെതിരെയുള്ള ഒരു ചെറുത്തുനിൽപ്പ് കൂടിയായിരിക്കണം ഈ വർഷത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്നാണ് വെൽഫെയർ പാർട്ടി മനസ്സിലാക്കുന്നത്.
ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം കുട്ടി, മംഗലം മണ്ഡലം വൈസ് പ്രസിഡന്റ് മജീദ് മാടമ്പാട്ട്, സെക്രട്ടറി അഷ്റഫ് അലി ടി.കെ. തുടങ്ങിയവർ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. Municipal acting president Arshad master, secretary Shameem Poonthala, vice പ്രസിഡന്റുമാരായ ജാബിർ മാടമ്പാട്ട്, മുഹസിൻ ചങ്ങത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. News Today, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.